പ്രിയപ്പെട്ട കാട്ടുമൃഗങ്ങളെ, പക്ഷികളെ, പാമ്പുകളെ, പുഴുക്കളെ, പാറ്റകളെ, നമ്മുടെ കാട്ടിലെ ഏറ്റവും സൂത്രക്കാരനായ കുറുക്കനാണല്ലോ സൂത്രൻ. വളർന്നു വരുന്ന കാട്ടുജന്തുക്കൾക്ക് വേണ്ടി സൂത്രൻ തന്റെ തട്ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുന്നു. നാളെ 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 സൂത്രന്റെ തട്ടിപ്പ് ക്ലാസ് നാളെ. മണ്ടന്മാരായ കാട്ടുജന്തുക്കൾക്ക് സുവർണാവസരം. പരിപാടി പൊളിയും. ഒരൊറ്റ എണ്ണത്തിൽ താല്പര്യമില്ല സൂത്ര.
നാണക്കേടാകുമോ? തന്റെ പ്രസംഗത്തിന്റെ കുഴപ്പമാ. ഇനി പ്രസംഗം വേണ്ട. താൻ ഓരോരുത്തരെ നേരിട്ട് കണ്ടു ക്ഷണിക്ക്. ഒരു 100 ആളെങ്കിലും വന്നില്ലെങ്കിൽ തന്റെ വാല് ഞാൻ മുറിക്കും.
അയ്യോ, 100 പോയിട്ട് 5 പേരെ കിട്ടിയില്ല. എന്റെ വാല്. ഐഡിയോ സൂത്ര, എണ്ണാമെങ്കിൽ എണ്ണിക്കോ. ഈ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നാഞ്ഞത് എന്തോ. ഒറ്റ ഏറിന് 1000 പേരാ വരുന്നത്.
ശരു, ഇതാരാ?
എന്റെ അമ്മാവന്റെ മോനാ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഏതമ്മാവന്റെ? ഞാനിവനെ കണ്ടിട്ടില്ല.
അത് നീ ഏത് അമ്മാവന്റെ മോനാടാ?
ഞാൻ അമ്മാവന്റെ മോനല്ല, അച്ഛന്റെ അമ്മയുടെ മോനാ.
കുറെ അമ്മാവന്മാരുണ്ടെന്ന് മൊത്തം കൺഫ്യൂഷനാ. ഏതായാലും മിടുക്കനാ. ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാ. നീ എങ്ങോട്ടോ?
പണിയെടുക്കാൻ പോയതാ, അടിച്ചു പൊളിക്കണ്ടേ?
അത് ഞാനൊരു ശൈലി പറഞ്ഞതാ, വിട്ടുകള.
വിട്ടു കളഞ്ഞു.
ഇതെന്താടോ ഇങ്ങനെ?
താൻ നേരത്തെ പറഞ്ഞത് തെറ്റാ. ഇവൻ അത്ര മിടുക്കനല്ല.
ഇവനെ നല്ലവനാക്കാൻ ഞാൻ മുൻകൈ എടുക്കണമെന്ന് അമ്മ പറഞ്ഞു.
ചേട്ടാ, ഇതിലേതാ ചേട്ടന്റെ മുൻകൈ?
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
എന്നെ കൊണ്ടോ? ഏറ് കൊണ്ടതുപോലെയാണോ?
നിന്നെ സഹിക്കാൻ പറ്റില്ല, പോടാ. നീ നിന്റെ പാട് നോക്കി പോ.
കാലിലൊരു പാടുണ്ട്, അത് നോക്കിയാൽ മതിയോ?
ക്ഷമിക്ക് ശേരു, അവൻ കുഞ്ഞല്ലേ. ചെറിയ പ്രശ്നങ്ങൾ കണ്ടാൽ ഒന്ന് കണ്ണടച്ചേക്കണം.
എനിക്ക് വിശക്കുന്നു.
ദേ അടുത്ത പ്രശ്നം. ഞാൻ പോയി വല്ലതും കിട്ടുമോ നോക്കാം. ഈ എലിയെ മാത്രമേ കിട്ടിയുള്ളൂ. ഇതിനകത്താക്കി മിണ്ടാതിരുന്നോണം. ഞങ്ങളൊന്ന് നടന്നിട്ട് വരാം.
വിശക്കുന്നേ.
പയ്യൻ പിന്നെയും കരച്ചിലോ? എലിയെ തിന്നിട്ടും വിശപ്പോ?
തിന്നില്ലല്ലോ, അകത്താക്കാനല്ലേ പറഞ്ഞത്. ഞാൻ ഗുഹയുടെ അകത്താക്കി പുറത്ത് കാവൽ നിന്നു. അവൻ അകത്തിരുന്ന് പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടായാൽ കണ്ണടയ്ക്കാൻ പറഞ്ഞില്ലേ? ഞാൻ കണ്ണടച്ചിരുന്നപ്പോ അവൻ ഇറങ്ങി വിശക്കുന്നേ. എന്തിനാ സൂത്രന്റെ അമ്മേ ഈ കമ്പ്?
തണുപ്പ് കാലത്ത് കത്തിക്കാനുള്ള വിറകാ.
തണുപ്പ് കാലത്തു മാത്രമാണോ? രാത്രി ഉണ്ടാവില്ലേ?
തണുപ്പ് കാലത്ത് എന്ന് വെച്ചാൽ തണുപ്പുള്ള ദിവസങ്ങളിൽ. ഈ വിറക് കത്തിച്ച് അടുത്തിരുന്നാൽ ചൂട് കിട്ടും.
വിറക് എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
നമ്മൾ ഉണ്ടാക്കുന്നതല്ല, മരങ്ങളുടെ ചില്ല ഉണങ്ങുമ്പോൾ അതെടുക്കും. ഒരുമിച്ച് കെട്ടിവെച്ച് സൂക്ഷിക്കും, ആവശ്യത്തിന് എടുക്കും.
ഞാൻ സഹായിക്കട്ടെ സൂത്രന്റെ അമ്മേ?
മിടുക്കൻ. കണ്ടോടാ സൂത്ര, നിനക്ക് തോന്നിയില്ലല്ലോ ഇങ്ങനെ ചോദിക്കാൻ.
മരത്തിന്റെ കമ്പെല്ലാം കെട്ടിവെച്ചു. ഇനി ഉണങ്ങുമ്പോ നേരെ എടുത്തോണ്ട് പോകാം.